നന്നായിട്ട് മനസ്സിലാക്കിയ ഒരു സൈക്കോളജിക്കാരനാണ് ഈ തൊപ്പി.
ആ ആ തൊപ്പി. ആ
ഈ കള്ള ഹിമാറിന്റെ കണ്ണാടൊക്കെ കണ്ടില്ലേ, കാളൂട്ടണ്ടത്തിന്റെ മാതിരി ഒരു ചതുര കണ്ണാടൊക്കെ വെച്ചിട്ട്
ആ കറക്റ്റ് കറക്റ്റ്.
കുറെ വാക്കുകളും വൃത്തികെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു പ്രത്യേക കോലം കെട്ടിയ ഒരു നാടനായി നമ്മളെ നാട്ടിൽ വരണുണ്ടെങ്കിൽ ഈ പഹയനൊന്ന് നേരിട്ട് കാണാനുള്ള ആകാംക്ഷയിൽ ചെല്ലുകയാണ് കുട്ടികള്. ഈ വൃത്തികെട്ട ഹിമാർ എന്താ ചെജ്ജെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഏഹ് ഇന്റെ കാഴ്ചയിൽ ഓനൊക്കെ നല്ല തെരണ്ടിയുടെ വാല് മാങ്ങയുടെ പുളിയുള്ള അച്ചാറിൽ മുക്കി അടിച്ചെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
അല്ല. ആ ആ
അതായത് ഒരു പ്രത്യേക വസ്തു ഈ അബൂജാഹിലിന്റെ ഒപ്പം നാലാളുണ്ട് കാണുമ്പോ ഇവനെ വിളിച്ചൂലോ, അതിലെന്താ തെറ്റ്?
ആ ആ ആ
ഏ ഈ ഹംക്കിന്റെ ഒപ്പം ഒരു പത്ത് നൂറ്റി അമ്പത് ആളുണ്ട്, ഇവൻ വന്ന ഒരു നൂറ് ആള് കൂടും.
ആ ആ ആ
അതായത് ഇപ്പോ നട
നമ്മളെ കൂടെ ഉള്ളത് സൈനു കരേക്കാടാണ്. ഇന്നത്തെ നമ്മളെ ആനുകാലിക വിഷയങ്ങളിൽ ഒന്നാണ് കുട്ടികളെ മറ്റൊരാളെ കൊണ്ട് അല്ലെങ്കിൽ തൊപ്പി പോലത്തെ ക്യാരക്ടർ കൊണ്ട് നമ്മളെ കുട്ടികളൊക്കെ കേടുവരുന്നത്. ഏഹ് ഇത്തരത്തിലുള്ള ഒരു ഒരു സാഹചര്യങ്ങളിലൂടെയാണ് ഇപ്പോഴത്തെ സിറ്റുവേഷന് കടന്നു പോകുന്നത് എന്ന് രക്ഷിതാക്കൾ പറയുന്നത്. തൊപ്പി ഒരുപാട് കുട്ടികളെ ഇത് നശിപ്പിക്കുന്നു എന്നൊക്കെ. ഇപ്പൊ ഈ അടുത്തിടായിട്ട് സെനുക ഇപ്പൊ തൊപ്പി ഇവിടെ പത്തനംതിട്ടയോ കൊല്ലത്തോ ഇവിടെ ആ ഭാഗത്തേക്ക് ഇവിടെ വന്നു ചെയ്തു. അപ്പൊ ഈ ഒരു വിഷയത്തെ കുറിച്ച് നിങ്ങൾക്ക് ആ ആ ആ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
നമുക്ക് അങ്ങോട്ടാണ് എറണാകുളം കണ്ട.
ഈ തൊപ്പി എന്ന് പറയുന്ന ഈ ക്യാരക്ടർ ഇത്രമാത്രം കുട്ടികളെ ആകർഷിക്കാനും ഈ തൊപ്പി എന്ന് പറയുന്ന ക്യാരക്ടറിനെ കൊണ്ട് കുട്ടികൾ നശിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് എത്രമാത്രം യാഥാസ്ഥികത ഉണ്ട്?
അതായത്
ആ
മനുഷ്യൻ എന്ന് പറയുന്നത് അനുകരിക്കുന്നൊരു ജീവിയാണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കുക.
ആ
ഇപ്പൊ നമ്മൾ ചെറുപ്പത്തിൽ നന്ന ചെറിയൊരു കുട്ടീനെ നോക്കിയാലേ ആ കുട്ടി ഇങ്ങനെ മുട്ടുകുത്തി നിന്നിട്ട് ആ കുട്ടി നടക്കാൻ ശ്രമിക്കുമല്ലോ.
ഉം ആ
അത് വലിയൊരു നടക്കണ കാണുമ്പോഴാണ് അങ്ങനെ ചെയ്യണം എന്ന് ആ കുട്ടിയുടെ മെമ്മറിയിൽ കിട്ടണത്.
ആ
അതേമാതിരി ഇപ്പോൾ എന്താ പറയുക, നമ്മൾ മനുഷ്യൻ ഓരോ സംഗതി ചെയ്യുന്നതും അനുകരണമാണ് അല്ലേ?
ആ ഉം ആ ഉം
നടക്കണത്, ഇരിക്കണത്, ഭക്ഷണം കഴിക്കണത്. ഇപ്പൊ ചെറിയ കുട്ടി ഭക്ഷണം കയ്യേറ്റ് വാരി തിന്നണത് കയ്യേറ്റാണ് ഭക്ഷണം കഴിക്കാന്ന് കുട്ടിക്ക് തോന്നുന്നത് നമ്മൾ ചെയ്തുകൊണ്ടാണല്ലോ അല്ലേ?
ആ ആ ആ
എന്നാൽ നമുക്ക് തിരിച്ചറിവാകുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ വിട്ടു നിൽക്കും.
ആ
ഒരു ഒന്നര വയസ്സായ കുട്ടീനെ നമ്മൾ നിലത്തിരുത്തി പോയാൽ ആ കുട്ടി എന്ത് ചെയ്യും?
ആ
അവിടെ മൂത്രമൊഴിക്കും, അതിൽ കൈയിട്ടടിക്കും, ആ ആ കയ്യനെ തൊള്ളയിലിട്ട് വലിക്കും.
ആ ആ ആ
അപ്പൊ കുട്ടിക്കറിയില്ല മൂത്രം ഇത് പിന്നെ തൊള്ളയിലാക്കാൻ പറ്റാത്തൊരു വസ്തുവാണ്, നമ്മളെ വിസർജ്യമാണെന്നൊന്നും കുട്ടിക്കറിയില്ല.
ആ
നാലോ അഞ്ചോ വയസ്സാകുമ്പോൾ കുട്ടി പിന്നെ ചെയ്യൂല, കാരണം കുട്ടിക്ക് തെറ്റും ശരിയും മനസ്സിലാവുകയാണ്.
ആ ഉം
മറ്റേ രണ്ട് വയസ്സായ കുട്ടിയുടെ മുന്നിൽ പഴയ കാലത്തൊരു ചെമ്മണി വിളക്ക് ഇങ്ങനെ കത്തിച്ച് വെച്ചാൽ
ഉം
ആ കുട്ടിക്ക് തോന്നും അത് നല്ല ചുവന്ന നല്ല രസമുള്ളൊരു പൂവാണ് എന്ന്. കാരണം കുട്ടി കണ്ട പൂക്കളുടെ ഒരു ഒരു കളറൊക്കെ അതിനുണ്ട്.
ആ
കുട്ടി എത്തിപ്പാളി ചെന്ന് അയിമ പോയി പൊടിച്ച് തൊട്ട് കയ്യ് പൊള്ളുമ്പോൾ മാത്രമാണ് കുട്ടിക്ക് മനസ്സിലാവുക ഇത് പൂവല്ല, ഇത് കുറച്ച് ഡേഞ്ചറാണെന്ന്.
ഉം
അപ്പൊ നമ്മൾ ഓരോന്നും ഓരോ സംഗതി മടുത്തറിയുമ്പോഴാണ് തിരിച്ചറിയാം.
ഉം
പിന്നെ തൊപ്പി,
ആ
അതായത് ഈ സോഷ്യൽ മീഡിയ പ്രായഭേദമന്യേ എല്ലാവരും ഉപയോഗിക്കണതാണ്.
ആ.
പ്രത്യേകിച്ച് ഇപ്പോൾ പല വീടുകളിലും കുട്ടികൾ ചോറ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഫോൺ കൊടുക്കണം.
ഉം.
സ്കൂൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുട്ടികൾ പറയും ഇത്ര മണിക്കൂർ എനിക്ക് ഫോണുമ്പോൾ കളിക്കാനുള്ള അവസരം തരണം.
ആ.
അതായത് കുട്ടികൾ അതിൽ എന്തൊക്കെയാണോ വരുന്നത് അതിൽ മുഴുവൻ കുട്ടികൾ എന്താവുകയാണ്, കുട്ടികൾക്കൊരു താല്പര്യം തോന്നിയിട്ട് അതിൻ്റെ പിന്നാലെ പോവുകയാണ്.
ഉം. ഉം. ഉം.
ഇപ്പൊ ഈ തൊപ്പി തൊപ്പിയുടെ തലമത്തെ മുടി തന്നെ കണ്ടിട്ടില്ല നമ്മൾ ഈ
ആ, ഒരു കറണ്ട് പിടിച്ച മാതിരി.
കറണ്ട് പിടിച്ച മാതിരി, നമ്മളെ പഴയ കാലത്തെ പോലക്കെട്ട് മാതിരി ഇങ്ങനെ തൂക്കിയിട്ട് കണ്ട് അല്ല, ഒരു ജട പിടിച്ച മാതിരി.
ആ. ആ. ആ.
അപ്പൊ ഈ സോഷ്യൽ മീഡിയ ഉള്ള കാലത്തുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയോ?
ആ.
സോഷ്യൽ മീഡിയയിൽ നമ്മൾക്ക് എന്ത് ചെയ്താലും കുറെ ആളുകൾ അത് കാണും.
ആ.
അപ്പൊ നമ്മളിരുന്ന് വർത്താനം പറയുന്നതും സോഷ്യൽ മീഡിയയിലാണല്ലോ.
ആ.
ഇപ്പൊ ജോ ഞാനോ തുണയിച്ചിട്ട് ഇങ്ങനെ വണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടാലും അത് കാണാൻ ആളുണ്ടാവും.
ആ.
അതെന്താ വെച്ചാൽ ജനങ്ങളത് നോക്കുകയാണ്, ആ കൂട്ടത്തിൽ ഇതും കാണുകയാണ്.
ആ.
അതിൽ ചില സംഗതിനോട് ആളുകൾക്ക് ഇനി മോശമുള്ളതാണെങ്കിലും ഒരു താല്പര്യം തോന്നും.
ആ.
അപ്പൊ ഈ ജനറേഷനെ നന്നായിട്ട് മനസ്സിലാക്കിയ ഒരു സൈക്കോളജിക്കാരനാണ് ഈ തൊപ്പി.
ആ. ആ, തൊപ്പി. ആ.
ഈ കള്ള ഹിമാറിന്റെ കണ്ണാടൊക്കെ കണ്ടെങ്കിലേ കാളൂട്ടത്തിന്റെ മാതിരി ഒരു ചതുര കണ്ണാട.
Correct correct.
അപ്പൊ ഇവന് മനസ്സിലായി പക്വതയുള്ള ഒരു മനുഷ്യനെ അംഗീകരിക്കൂല, അത്യാവശ്യം തലയും തലച്ചോറുള്ള ഒരു മനുഷ്യൻ ഇന്റെ ഈ നായാട്ടിന് കിട്ടൂല.
ആ. ആ. ആ.
അപ്പൊ ഈ നാടനായി ചെയ്ത പണി എന്താ വെച്ചിട്ടാനുണ്ടെങ്കിൽ നാട്ടിൽ ഈ എട്ടും പത്തും വയസ്സുള്ള കുട്ടികളെ കൈക്ക് ഫോൺ ഉണ്ടാവുമല്ലോ, ഓൾക്ക് പറ്റുന്ന രൂപത്തിലുള്ള കുറെ കോമാളിത്തരങ്ങളും കുറെ അനാവശ്യ വാക്കുകളും, അതായത് അനാവശ്യം നമ്മളൊക്കെ ഇപ്പൊ ചെറിയ രണ്ടും മൂന്നും ചങ്ങാതിമാരായിട്ട് കൂട്ടായിട്ടിരുന്നിട്ട് സ്വകാര്യ സംഭാഷണങ്ങളിൽ ജനറലായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ പച്ചക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരുപാട് വാക്കുകൾ നമ്മൾ ഉപയോഗിക്കും.
ആ. ഉം. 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 ആ.
ഇതൊരു മനുഷ്യൻ പച്ചക്ക് ഇതിലുണ്ട് ഉപയോഗിക്കുകയെന്ന് വെച്ചാല് അതിലൊരു ആകാംക്ഷ ആർക്കും തോന്നും, പ്രത്യേകിച്ചും ചെറിയ കുട്ടികൾക്ക്.
ആ. ആ. ആ.
എന്താ ഇപ്പൊ ഈ മുത്തം ഒരു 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 ഏഹ് കണ്ണങ്ങാടത്തോട്ടിന് അജ്ജാല വെക്കാൻ നീളമുള്ള ഒരു മരമോ എന്ത് എന്തെങ്ങനെ പച്ചക്ക് പറയണെന്നുള്ള ആൾക്കാർ ആരും ചിന്തിക്കും.
ആ.
അങ്ങനെ കുട്ടികളെ പെടുകയാണ്. അപ്പൊ വഴി തെറ്റിയാന്ന് പറഞ്ഞാല് ഇവർക്കറിയാം ഇവര് ചെയ്യുന്നത് ഈ തൊപ്പിക്കാരെ തൊപ്പി ചെയ്യണത് തനി തമ്മാടിത്തരാണെന്നുള്ളതുണ്ട് എറണാകുളം.
ആ. ആ. ആ.
ഈ തൊപ്പിക്കാരെ തൊപ്പി ചെയ്യണത് തനി തമ്മാടിത്തരാണെന്നുള്ളത് ഒരു മനുഷ്യൻ അംഗീകരിക്കൂല എന്നുള്ളത്.
ആ.
പക്ഷെ ഓൻ ഒന്നറിയാം, ഓൻ ചെയ്യണ ഈ കോമാളിത്തരം കുറച്ചെങ്കിലും ചെറിയ കുട്ടികൾ അതിനോടൊരു ഒരു ഒരു താല്പര്യം തോന്നിക്കും എന്നുള്ളത്.
ആ. ആ.
അപ്പൊ ഈ വളർന്നു വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു മനുഷ്യനും നല്ലതും മോശം തിരിച്ചറിഞ്ഞ് വരുന്നതിൻ്റെ ഉള്ളിൽ നമ്മൾ ഒരുപാട് തെറ്റിൽ പോയി പെടും.
ആ. ആ. ആ.
ഇപ്പോൾ ചില ആളുകളൊക്കെ കാണാം, ഇപ്പോൾ ചില മോട്ടിവേഷൻ ക്ലാസ്സിലൊക്കെ കാണാം,
ആ.
ഒരു പെന്നും ഒരു പെൻസിലും എടുത്ത് കാണിക്കും.
ആ.
എന്നിട്ട് പറയും ചെറിയ കുട്ടികൾക്ക് പെൻസിൽ കൊടുക്കാനുള്ള സാധ്യത എന്താണെന്നറിയോ?
ആ.
ഈ പെൻസിൽ കൊണ്ട് എഴുതിയാൽ മായ്ക്കാൻ പറ്റും, വലുതായാൽ അതാണ് പെൻസിൽ ഉപയോഗിക്കാത്തത്, അപ്പൊ പെന്നുകൊണ്ട് ഉപയോഗിച്ചത് മായ്ക്കാൻ കഴിയില്ല, അപ്പൊ ചെറുപ്പത്തിൽ ചെറിയ തെറ്റുകളൊക്കെ പറ്റും എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്.
ആ. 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 ആ.
അപ്പൊ ചെറുപ്പത്തിൽ ഈ തെറ്റും ശരിയും ഏതാണ് എന്ന് വേർതിരിച്ചിട്ട് ഇങ്ങനെ പോകും.
ഉം.
അപ്പൊ ഉദാഹരണത്തിന് കുറെ ചോറ് നമ്മളിവിടെ കൊടുത്തു വെച്ചു, അതിലേക്ക് നമ്മൾ കുറെ കച്ചറിയും വാരിയിട്ടാല് അതായത് വേർതിരിച്ചെടുക്കണമെങ്കിൽ കുറെ ശ്രമകരമായൊരു സംഗതിയാണല്ലോ.
ഉം. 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 ഉം.
ഇതേമാതിരിയാണ് ഈ തൊപ്പിയും കുപ്പിയൊക്കെ പാട് വിടുന്ന പരിപാടികള്.
ഉം.
കുട്ടികൾ ഇതിൽ എന്തെങ്കിലും നല്ലതോ പടക്കോ എന്ന് അറിയാൻ വേണ്ടി നോക്കുകയാണ്.
ആ.
പക്ഷെ നോട്ടക്കാർ മുഴുവൻ ഒരു ചെറിയ പ്രായക്കാര്, പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സ് അല്ലെങ്കിൽ പതിമൂന്ന് വയസ്സൊക്കെ പ്രായക്കാരാണ് എന്നുള്ളത്.
ആ. ആ. ആ.
പിന്നെ പോലൊക്കെ വരുമ്പോൾ ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടുന്നത്, അല്ലെങ്കിൽ അതേ പ്രായക്കാർ ഓനെ കാണാതെ തിരിച്ചു പോകില്ല പറഞ്ഞിട്ട് പോലീസിനോട് വരെ എതിരിടണ നാളിപ്പോ എവിടെ ഓരോ സ്ഥലത്ത് കണ്ടിരുന്നു.
ആ. ഉണ്ട് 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 ഉണ്ട്. അല്ല, ശരിക്കും തൊപ്പീന് ആ.
അല്ല വേറൊന്നുണ്ട്, ഈ പച്ചക്ക് നമ്മൾ ജനറലായിട്ട് പറയാത്ത കുറെ വാക്കുകളും വൃത്തികെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു പ്രത്യേക കോലം കെട്ടിയ ഒരു നാടനായി നമ്മളെ നാട്ടിൽ വരണുണ്ടെങ്കിൽ ഈ പഹയനൊന്ന് നേരിട്ട് കാണാനുള്ള ആകാംക്ഷയിൽ ചെല്ലുകയാണ് കുട്ടികള്. ഈ വൃത്തികെട്ട ഹിമാർ എന്താ ചെജ്ജെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഏഹ് ഇന്റെ കാഴ്ചയിൽ ഓനൊക്കെ നല്ല തെരണ്ടിയുടെ വാല് മാങ്ങയുടെ പുളിയുള്ള അച്ചാറിൽ മുക്കി അടിച്ചെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ആ. അല്ല, പിന്നെ ഞാൻ ചോദിക്കണേ, ഇപ്പൊ ഈ തൊപ്പിനെ ഇനാഗുറേഷനൊക്കെ വിളിക്കണ്ടല്ലോ, അവരെ പറ്റിയൊക്കെ എന്താ നിങ്ങളെ അഭിപ്രായം?
അതായത് ലോകത്ത് ഏറ്റവും കൂടുതൽ പരസ്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് സ്ത്രീകളെയാണ് അല്ലേ?
ആ. ആ.
ഇപ്പൊ ജ്വല്ലറിക്കാരാവട്ടെ, ടെക്സ്റ്റൈൽസുകാരാകട്ടെ, പല മേഖലയിലുള്ള ആളുകളും പല ആവശ്യങ്ങൾക്കും.
ആ.
ഏ അപ്പോ അതെന്താ ചോദിച്ചാല് ഒരു സൗന്ദര്യത്തിലുള്ള ആകർഷണം, ബാക്കിൽ വണ്ടി വണ്ടി ആ അപ്പൊ ഒരുപാട് കാര്യങ്ങൾ മുൻകൂട്ടി ഇതായിട്ടാണ് ഉപയോഗപ്പെടുത്തുന്നത് പോലെ.
ആ. ആ. ഉം. ഉം.
അതിനർത്ഥം സ്ത്രീകൾ മോശമായിട്ട് അതിൽ കാണിക്കണ ചെയ്യണ് എന്നുള്ളതല്ലട്ടോ.
ആ.
അങ്ങനത്തെ ഒരു മൈൻഡിലല്ല ഞാൻ അത് പറയണത്. അങ്ങനത്തെ ഒരു മൈൻഡ് എനിക്കില്ലേനും.
ആ.
സ്ത്രീകൾ ഒരിക്കലും മോശക്കാരല്ല, വളരെ ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തിത്വങ്ങളാണ് എന്നുള്ളതും ഭൂമിയിലെ അപൂർവം ജന്മങ്ങളിൽപ്പെട്ടതാണ് എന്നുള്ളതും അങ്ങേയറ്റം ബഹുമാനം കൊടുക്കേണ്ട വർഗമാണ് സ്ത്രീകൾ എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ.
ആ. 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 ആ.
അപ്പൊ ഈ പരസ്യം എന്ന് പറയണത് എന്തിനാണോ സ്കോപ്പ്, ഇപ്പൊ ട്രെൻഡാണ്, എന്താണോ കത്തി നിൽക്കുന്നത് ആ കത്തി നിൽക്കുന്നതിനെ പരസ്യമാക്കി മാറ്റുകയാണ്.
ആ. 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 ആ.
അതായത് ഒരു പ്രത്യേക വസ്തു, ഈ അബൂജാഹിലിന്റെ ഒപ്പം നാലാളുണ്ട് കാണുമ്പോ ഇവനെ വിളിച്ചൂലോ, അതിലെന്താ തെറ്റ്?
ആ. ആ. ആ.
ഏ ഈ ഹംക്കിന്റെ ഒപ്പം ഒരു പത്ത് നൂറ്റി അമ്പത് ആളുണ്ട്, ഇവൻ വന്ന ഒരു നൂറാള് കൂടും.
ആ. ആ. ആ.
അതായത് ഇപ്പോ നടൻ മമ്മൂട്ടി ഒരു സ്ഥലത്ത് വരണുണ്ടെന്ന ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടും മമ്മൂട്ടിനെ കാണാൻ വേണ്ടിയിട്ട്, അല്ലേ?
ആ. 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 ആ.
അതേമാതിരി തന്നെ ഇപ്പൊ റിപ്പർ ചന്ദ്രൻ എത്രയോ ആളുകളെ തലക്ക് നട്ടപ്പാതിരക്ക് മേത്ത് എണ്ണ തേച്ച് റെയിൽമ കൂടി പോയിട്ട് തലക്ക് തച്ചു വന്നിട്ടാണ് റിപ്പർ ആ ചുറ്റി കണ്ടടിച്ച റിപ്പർ ചന്ദ്രൻ.
ചുറ്റിക കൊണ്ടടിച്ച. ആ.
ഇപ്പൊ റിപ്പർ ചന്ദ്രൻ മലപ്പുറത്തോ മഞ്ചേരിയോ കോട്ടക്കോ പുത്തൻതാണിയോ വളാഞ്ചേരിയോ പെരിന്തൽമണ്ണ എവിടെയും വരണ്ടാ നമ്മൾ കുറച്ച് ആൾക്കാരൊക്കെ പാടെ അടിച്ചേർത്ത് പോകില്ല അത് കാണാൻ വേണ്ടിയിട്ട്.
ആ. ഓ.
അപ്പൊ രണ്ടിനും ആ കിട്ട് കാണാൻ ആളെ കിട്ടും, രണ്ട് സംഗതിയും കാണാൻ ആളെ കിട്ടും, അല്ലേ?
ഉം. ഉം. ഉം.
ഇപ്പൊ നമുക്കറിയാം വിദേശ രാജ്യങ്ങളിലൊക്കെ ഇപ്പൊ ഗൾഫിലൊക്കെ എന്ന് പറഞ്ഞാൽ ആളെ തല വിട്ട് വെള്ളിയാഴ്ച പള്ളിയുടെ മുമ്പിൽ വെച്ചിട്ടാണ് എന്നൊക്കെ പറഞ്ഞേക്കാം.
ഉം. ഉം.
അത് കാണാൻ ആയിരക്കണക്കിന് ആളുകൾ നൂറുകണക്കിന് കിലോമീറ്റർ ദൂരം ചെയ്ത് പോണില്ല.
ശരിയാണ്.
മനുഷ്യനെ കൊല്ലണ് കാണുന്നത് തീരെ വലിയ രസമുള്ള പരിപാടി ഇല്ലല്ലോ.
ഉം. ഉം. ഉം.
അപ്പൊ ഏതിനും ആളുണ്ട്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ടാണ് ഓൻ വരുന്നത്.
ഉം.
പിന്നെ ആളുകൾ അവരെ ഉപയോഗപ്പെടുത്താൻ കാരണം ഓനെ ഓൻ്റെ ആ ഒരു ലെവല് കാണാൻ വരുന്ന ആളുകൾക്കടിയിൽ അവരുടെ ആ ബിസിനസ് കൈകാര്യം ചെയ്യാം, അത് പരസ്യം ചെയ്യാം എന്നുള്ള രീതിയിലാണ് ആളുകൾ അവനെ ഉപയോഗപ്പെടുത്തുന്നത്.
ഉം. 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 ആ, പക്ഷേ ഈ അടുത്തിടായിട്ട് നമ്മളെ മലപ്പുറത്ത് ഒതുക്കുങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നപ്പോഴേ തൊപ്പി വന്നിട്ട് തൊപ്പിനെ അവിടെ കയറാൻ പോലും സമ്മതിച്ചില്ല.
ഉം. അത് ഒതുക്കങ്ങളുള്ള ആൾക്കാരല്ല ഉസുറുമ്പുള്ളിയുള്ളവരായതുകൊണ്ട്.
ആ, പക്ഷേ ആ ഒരു കാരണം അവ തിരിച്ചയച്ചു വിട്ടു. അതിനെ കുറിച്ചൊക്കെ നിങ്ങളൊരു അഭിപ്രായത്തിലെന്താ?
എത്ര ഇന്റെ അഭിപ്രായം ഞമ്മക്കും അതിന്റെ അഭിപ്രായം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്റെ ഓരോ സംസാര ശൈലി, ഇവന്റെ ഓരോ വർത്താനങ്ങൾ, ഇവൻ ഇവൻ ആ പിന്നെ സോഷ്യൽ മീഡിയയിൽ കാട്ടിക്കൂട്ടുന്നതൊക്കെ ഈ വയസ്സായ ആളുകൾക്കൊരു ധാരണ ഉണ്ടാവുമല്ലോ, ഈ കുട്ടികൾക്ക് ഇപ്പൊ ഇതാ കാണിക്കണമെന്നുള്ളത്.
ആ ആ ആ ആ
അതായത് അങ്ങനത്തെ ഒരാളെ പിന്നെ ഒപ്പം നിൽക്കുക, അങ്ങനത്തെ ഒരാളെ കാണാൻ കുട്ടികളെ ആകാംക്ഷ കാണിക്കുക, അങ്ങനത്തെ ഒരാൾ സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് മോശമാണ് എന്നുള്ളത് കൊണ്ടാണ് ആളുകൾ എന്ത് ചെയ്തത്, ഓനവിടെ ഇറങ്ങാനയക്കൂല എന്ന് പറയുന്നത്.
ആ ആ ആ ആ
കാരണം എന്താ വെച്ചാല് പിന്നെ ഇപ്പൊ നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ കുറെ വർത്താനം പറഞ്ഞാണ്, നമുക്കൊന്ന് ഓൻ്റെ മാതിരി ഒരു കോടി കിട്ടിയ എന്ന് പറഞ്ഞാൽ ഒരു കോടി തരാ പറഞ്ഞാൽ ഓൻ്റെ മാതിരി വർത്താനം പറയാൻ ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെ കോലം കെട്ടാനും ബുദ്ധിമുട്ടുണ്ട്, അങ്ങനത്തെ വൃത്തിയായിട്ട വർത്താനം പറയാനും.
ആ ഉം ഉം ഉം
കാരണം നമ്മൾ നമ്മൾ മാത്രമല്ല എന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടാവണം.
ഉം
ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മളെ മക്കളെ കല്യാണം കഴിച്ച ആളുകളുണ്ടാവും, ഓൽക്ക് നമ്മൾ കാരണം വഷളത്തരം നമ്മളെ വർത്താനം കൊണ്ടുണ്ടോ നോക്കണം.
ഉം ഉം
നമ്മളുടെ എളാപ്പാര്, മൂത്താപ്പാര്, വാപ്പാര്, ഉമ്മാര്, അനിയന്മാര്, ഏട്ടന്മാര്, പെങ്ങന്മാര്, നാത്തൂമാര്, ഏഹ് അങ്ങനെ ഒരു ഒരു വലിയ ഒരു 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 കുടുംബ ശൃംഖലയുള്ള മനുഷ്യൻ.
ഉം ഉം
അപ്പൊ ഇവരുടെ ഒക്കെ ഇമേജിനെ നമ്മൾ എന്ത് ചെയ്യണം, നോക്കണം.
ഉം ഉം
ഇവർക്കൊക്കെ ഞാൻ കാരണം ഞാൻ അങ്ങനെ പറയണോണ്ട് അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പ്രവർത്തിക്കണോണ്ട് എൻ്റെ ബാക്കിയുള്ള ആളുകൾക്ക് അതൊരു നാളെ ഒരു മോശത്തരം ആണോ എന്ന് ചിന്തിക്കാതെ ഇറങ്ങി പുറപ്പെടുന്ന ഒരുത്തര് വീണിടം വിഷ്ണു ലോകം തന്നെയല്ലേ.
ഉം ഉം അതെ അതെ.